താഴെ ചെന്ന സമയത്ത് ഞാൻ അവിടെ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്ന പൈപ്പുണ്ട്, പൈപ്പിൻ്റെ ഇടയ്ക്ക് ഒരു വിരൽ കയറ്റി വെച്ചാണ് അതിനകത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് നിൽക്കാൻ പറ്റിയത്. അങ്ങനെ പെട്ടെന്ന് അമ്മയെ പൊക്കി നിർത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു റോപ്പ് ഇട്ട് തരാൻ പറഞ്ഞു. റോപ്പ് എൻ്റെ അരയ്ക്ക് കെട്ടിയിട്ടാണ് ഞാനൊന്ന് ബലപ്പെട്ടിട്ടാണ് അമ്മയെ എൻ്റെ കൈകളിൽ കിടത്തിയിട്ട് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുത്തപ്പോൾ അമ്മയുടെ വായിൽ നിന്ന് മൂക്കി നോക്കിച്ച് വെള്ളം ചാടി. അമ്മ ഒരു ശ്വാസം എടുക്കുകയും ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി എന്തായാലും ജീവനോട് അമ്മയെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കുറേ നേരം അപ്പോഴത്തേന് എനിക്ക് ക്ഷീണമായി. കാരണം എയർ കിട്ടാൻ നല്ല സൗണ്ടിൽ വലിച്ചെങ്കിലേ എയർ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ തല ചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പോഴത്തേന് മേളിൽ വിളിച്ച് പറഞ്ഞു അത്യാവശ്യത്തിന് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ 2-3 ബക്കറ്റ് വെള്ളം എൻ്റെ മേലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്ന് തലവഴി വെള്ളം ഒഴിച്ചു. പക്ഷേ അതുകൊണ്ടായിരിക്കും ഇപ്പം ഞാനും ജീവനോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ മാണ്ട് വെള്ളത്തിൽ വീണാൽ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിട്ട് പോകുന്ന പോക്കായി പോയേനെ.
വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണ് അബോധാവസ്ഥയിലായ വയോധികയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥന്റെ അതിസാഹസിക രക്ഷാപ്രവർത്തനം പുതുജീവൻ നൽകി. കൊല്ലത്താണ് സംഭവം. പുത്തൂർ വെണ്ടാറിൽ കിഴക്കേ പുത്തൻ വീട്ടിൽ രാധമ്മയാണ് വീട്ടുമുറ്റത്തോട് ചേർന്ന 30 അടി താഴ്ചയുള്ള കിണറ്റിൽ വീണത്. സംഭവം അറിഞ്ഞ് SI PJ ജയേഷും സംഘവും സ്ഥലത്തെത്തി. കാട് പിടിച്ചതും തൊടികൾ ഇടിഞ്ഞതുമായ കിണറ്റിൽ ഇറങ്ങാൻ ജയേഷ് തന്നെ മുൻകൈയെടുത്തു. കിണറിന്റെ ആഴങ്ങളിലെത്തി വയോധികയെ ഉയർത്തി കൃത്രിമ ശ്വാസം നൽകി പ്രാഥമിക ശുശ്രൂഷയിലൂടെ ബോധാവസ്ഥയിലെത്തിച്ചു. തുടർന്ന് കസേര ഇറക്കി അതിലിരുത്തി രക്ഷപ്പെടുത്താനുള്ള ശ്രമം വിജയിച്ചില്ല. പിന്നീട് ഏണി ഇറക്കി രക്ഷിക്കാനുള്ള ശ്രമം ജലത്തിന്റെ അളവ് കൂടുതൽ കാരണം ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ സമയമത്രയും ഫയർഫോഴ്സ് എത്തും വരെയും SI Jayesh വയോധികയെ കയ്യിൽ കോരിയെടുത്ത് കിണറ്റിൽ അതിസാഹസികമായി പിടിച്ചു നിന്നു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ കിണറ്റിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വന്നപ്പോൾ മുകളിൽ നിന്ന് വെള്ളമൊഴിച്ചാണ് അപകടാവസ്ഥ തരണം ചെയ്തത്. ഒടുവിൽ ഫയർഫോഴ്സ് എത്തുമ്പോഴും തൊടികൾ ഇടിയുന്ന അവസ്ഥയായതിനാൽ അധികം ആർക്കും അകത്തേക്ക് ഇറങ്ങാൻ കഴിയാതെയായി. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ വല കിണറ്റിലേക്കിറക്കി വയോധികയെ കയറ്റി മുകളിലെത്തിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് ഫയർഫോഴ്സിന്റെ വാഹനത്തിൽ തന്നെ കൊണ്ടുപോയി.
ഏറ്റവും താഴത്തെ തൊടി എന്ന് പറഞ്ഞാൽ മൊത്തവും തെന്നലാണ്. നമ്മൾ ചവിട്ടുന്നിടം തെറ്റി മറിഞ്ഞ് നമ്മൾ വെള്ളത്തിലോട്ട് മറിയുന്നൊരവസ്ഥയാണ്. അങ്ങനെ താഴെ ചെന്ന സമയത്ത് ഞാൻ അവിടെ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്ന പൈപ്പുണ്ട്, പൈപ്പിൻ്റെ ഇടയ്ക്ക് ഒരു വിരൽ കയറ്റി വെച്ചാണ് അതിനകത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് നിൽക്കാൻ പറ്റിയത്. അങ്ങനെ പെട്ടെന്ന് അമ്മയെ പൊക്കി നിർത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു റോപ്പ് ഇട്ട് തരാൻ പറഞ്ഞു. റോപ്പ് എൻ്റെ അരയ്ക്ക് കെട്ടിയിട്ടാണ് ഞാനൊന്ന് ബലപ്പെട്ടിട്ടാണ് അമ്മയെ എൻ്റെ കൈകളിൽ കിടത്തിയിട്ട് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുത്തപ്പോൾ അമ്മയുടെ വായിൽ നിന്ന് മൂക്കി നോക്കിച്ച് വെള്ളം ചാടി. അമ്മ ഒരു ശ്വാസം എടുക്കുകയും ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി എന്തായാലും ജീവനോട് അമ്മയെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കുറേ നേരം അപ്പോഴത്തേന് എനിക്ക് ക്ഷീണമായി. കാരണം എയർ കിട്ടാൻ നല്ല സൗണ്ടിൽ വലിച്ചെങ്കിലേ എയർ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ തല ചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പോഴത്തേന് മേളിൽ വിളിച്ച് പറഞ്ഞു അത്യാവശ്യത്തിന് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ 2-3 ബക്കറ്റ് വെള്ളം എൻ്റെ മേലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്ന് തലവഴി വെള്ളം ഒഴിച്ചു. പക്ഷേ അതുകൊണ്ടായിരിക്കും ഇപ്പം ഞാനും ജീവനോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ മാണ്ട് വെള്ളത്തിൽ വീണാൽ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിട്ട് പോകുന്ന പോക്കായി പോയേനെ. അങ്ങനെ ഏകദേശം ഒരു ഫയർഫോഴ്സ് വരാനൊരു അരമുക്കാൽ മണിക്കൂർ. അവർ കൊട്ടാരക്കര വിളിച്ച് കൊട്ടാരക്കര വണ്ടി വേറെ ഏതോ ഓട്ടത്തിലായിരുന്നു.
നേരെ ശാസ്താംകോട്ട വിളിച്ച് ശാസ്താംകോട്ടയിൽ നിന്ന് വണ്ടി വരുന്നിടം വരെ അവരെൻ്റെ കയ്യിൽ പൊക്കി നിർത്തിയിരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞവരോടെല്ലാം പറഞ്ഞത് തന്നെ, നമ്മളൊരു നിമിത്തമാണ്. ഒരു അമ്മയെ രക്ഷപ്പെടുത്താൻ ദൈവം നമ്മളെ നിയോഗിച്ചെന്ന് മാത്രം നമ്മൾ ചിന്തിക്കും. ഞാനല്ല വേറൊരാൾ ചെന്നാൽ ഒരുപക്ഷെ ഇറങ്ങിയേനെ. ആ ഇറങ്ങാൻ വേണ്ടി ദൈവം ഇന്ന ആൾ പോയി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് എന്നെ വിട്ടതുപോലെയാണ് തോന്നിയത്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഞാനവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടൊരു 15 അടിയുടെ ലാഡർ കൊണ്ടുവന്നു. ഈ ലാഡർ ഇറക്കി അതിൽ ചവിട്ടി നിൽക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ആ ലാഡർ എത്രയോ അടി താഴ്ചയിലേക്ക് താന്നുപോയി. ലാഡറിൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ 25 അടിയോളം വെള്ളമുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്.
2019-ലെ മികച്ച സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ് PJ Jayesh. ഫയർഫോഴ്സിൽ നിന്നാണ് ജയേഷ് പോലീസ് സേനയിലെത്തിയത്. ജയമോഹൻ തമ്പിയാണ് ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. Malayalam television, കൊല്ലം.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, 4 വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.